എൻസിപി മണ്ണാർക്കാട് ബ്ലോക്ക് കമ്മിറ്റി നേതൃയോഗം സംഘടിപ്പിച്ചു. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി എസ് മണ്ണാർക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃയോഗമാണ് നടത്തിയത്. നയതന്ത്രപരമായ ആശയവും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കം എന്ന നേതൃസംഗമവുമാണ് സംഘടിപ്പിച്ചത്. സംഗമം സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എ. റസാഖ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
ഒരു പോറലേൽപ്പിക്കുവാൻ പോലും യുഡിഎഫിനും ബിജെപിക്കും സാധിക്കില്ല എന്ന ഉത്തമ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് വ്യക്തമായി പറയുവാൻ കഴിയും, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 9 വർഷം കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ ഓരോ വാഗ്ദാനങ്ങളും സമയബന്ധിതമായി നടപ്പിലാക്കിയതിന്റെ പേരിലാണ് കേരളത്തിൽ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ മൂന്നാമത്തെ ഗവൺമെന്റും 2026-ൽ അധികാരമേൽക്കാൻ പോകുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ആ ഗവൺമെന്റിനെയും കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു സമീപനമാണ് കേരള സമൂഹം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അസന്നിഗ്ധമായി പറയുവാൻ കഴിയും, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഈ ഗവൺമെന്റിനെയും നിങ്ങൾ പതിനെട്ടടവും ശ്രമിച്ചാലും ആവനാഴിയിലെ എല്ലാ അസ്ത്രങ്ങൾ പ്രയോഗിച്ചാലും ഈ ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഈ കേരളത്തിലെ ജനങ്ങൾ, 3.5 കോടി ജനങ്ങൾ ഈ ഗവൺമെന്റിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുവാനുള്ള പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
മണ്ണാർക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് സദക്കത്തുള്ള പടലത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ കാപ്പിൽ സൈതലവി, അബ്ദുൾ റഹ്മാൻ, മോഹൻ ഐസക്, ഷൗക്കത്ത് അലി കുളപ്പാടം, ജില്ലാ secretary Ramakrishnan, block secretary PC. Hyderali, Nasar Thenkara, block member Ayisha Banu, Thenkara മണ്ഡലം പ്രസിഡന്റ് ഉനൈസ് നീച്ചിയോടൻ, എൻഎസ്സി ജില്ലാ president Ibrahim Badusha, Mannarkkad block Congress secretary Faisal Mannarkkad, municipal president Prince John, Vijayakumar, Ubaid Nechulli, Radhakrishnan, Latheef തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിനെ മുൻനിർത്തി പാർട്ടിയുടെ ഊർജം വർദ്ധിപ്പിക്കുക, ഗ്രാസ് റൂട്ട് തലത്തിൽ പ്രവർത്തനം ശക്തിപ്പെടുത്തുക, ശക്തമായ സ്ഥാനാർത്ഥികളെ മുന്നോട്ട് വെക്കുക തുടങ്ങിയ പ്രധാന ലക്ഷ്യങ്ങളാണ് യോഗത്തിൽ ചർച്ചയായത്. പ്രവർത്തകർക്ക് മികച്ച മുന്നൊരുക്കം നൽകുകയും ഏകോപിത പ്രവർത്തനം ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്നാണ് യോഗത്തിൽ ഉയർന്ന പ്രധാന നിർദ്ദേശങ്ങൾ.